പോളികാർബൺ ഷീറ്റിൻ്റെ മറ്റൊരു വർക്കും കൂടി. ഈ വീഡിയോയിൽ വാറൻറ്റി കിട്ടാനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കണ്ടോളി. കാരണം ഇതുപോലെ ഷീറ്റ് അടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് യൂസ് ആവും. ടു എം എം ഷീറ്റും ത്രീ എം എം ഷീറ്റുമാണ് നമുക്കിവിടെ നിലവിൽ കിട്ടാനുള്ളത്. ടു എം എം ഷീറ്റിന് സ്ക്വയർ ഫീറ്റിന് എഴുപത്തഞ്ച് രൂപയും ത്രീ എം എം ഷീറ്റിന് നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ പത്ത് വർഷമാണ് കമ്പനി ഈ ഷീറ്റിന് വാറൻറ്റി കൊടുക്കുന്നത്. അങ്ങനെ വാറൻറ്റി കിട്ടാൻ വേണ്ടിയിട്ട് കമ്പനി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് ഓരോന്നോരോന്നായിട്ട് ഞാൻ വിവരിക്കാം. ആദ്യം തന്നെ പറയട്ടെ, ഈ ഒരു ഫ്രെയിം വി ബോർഡിന് വേണ്ടിയിട്ട് നമ്മൾ അടിച്ചതാണ്. അപ്പോൾ രണ്ടടി ഗ്യാപ്പ് ഈ ഒരു ഫ്രെയിമിന് വരുന്നുണ്ട്. പാർട്ടിക്ക് ഇനി അത് മാറ്റണ്ട എന്നുള്ള നിലക്കാണ് ഈ ഫ്രെയിമിൽ തന്നെ നമ്മൾ ഷീറ്റ് അടിക്കുന്നത്. പതിനെട്ട് ഇഞ്ചോ അതിൽ താഴത്ത് മാത്രമാണ് പൈപ്പ് തമ്മിലുള്ള ഗ്യാപ്പ് വരാൻ വേണ്ടി പറ്റുമെന്ന് കമ്പനി പ്രത്യേകം പറയുന്നുണ്ട്. അവർ പറയുന്നത് സ്ലോപ്പ് എങ്ങോട്ടേക്കാണോ കൊടുക്കുന്നത് ആ ഒരു ഭാഗത്തേക്ക് ലൈൻസ് ഓടിക്കാൻ വേണ്ടിയിട്ടാണ് അത് പതിനെട്ട് ഇഞ്ച് ലാസ്റ്റ് മാക്സിമം ഗ്യാപ്പ് കൊടുക്കുക എന്നുള്ളത്. പല ആൾക്കും പല ഇഷ്ടങ്ങളായതുകൊണ്ട് അതെന്തായാലും നമുക്ക് പറ്റില്ല. ചില ആൾ ചെക്സ് ഉപയോഗിക്കുന്നുണ്ട്, ചില ആൾ ലൈൻസ് ഉപയോഗിക്കുന്നുണ്ട്, ചില ആൾ ലേസർ കട്ടിങ് ലെവലിൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലായതുകൊണ്ട് തന്നെ നമ്മൾ ഗ്യാപ്പ് മാത്രം ശ്രദ്ധിക്കുക. ഒരു പതിനെട്ട് പതിനഞ്ച് ആ ഒരു ലെവലിലേക്ക് എന്തായാലും ഗ്യാപ്പ് കൊടുക്കുക. രണ്ടടിയെല്ലാം വളരെ ഓവറാണ്. പിന്നെ രണ്ടാമത് പറയുന്നത് സെൽഫ് സ്ക്രൂ. അത് കൊറോ ഷീൽഡ് തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം കമ്പനി പറയുന്നുണ്ട്. കാരണം അതിൻ്റെ വാഷർ നമുക്ക് പൊട്ടിപ്പോവില്ല, സെൽഫ് നന്ന നന്നായിട്ട് പതിഞ്ഞ് ഷീറ്റിലേക്ക് ഇരിക്കുകയും ചെയ്യും. മൂന്നാമത്തെ ഒരു കാര്യം, ഡബിൾ ഷെയ്ഡ് സ്റ്റിക്കർ പൈപ്പിലേക്ക് ഒട്ടിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. എന്നിട്ട് ഈ ഷീറ്റ് ഇടാൻ വേണ്ടി പറ്റുമെന്ന് പ്രത്യേകം അവരെടുത്ത് പറയുന്നുണ്ട്. കാരണം പൈപ്പിൻ്റെ മുകളിലേക്ക് ഡയറക്റ്റ് ഷീറ്റ് വെച്ച് നമ്മൾ സെൽഫ് അടിക്കുമ്പോൾ ഓവർ ടൈറ്റായിട്ട് ചെറിയൊരു ക്രാക്ക് വരാനും അതിൻ്റെ ഉള്ളിൽ കൂടി വെള്ളം വരാനുള്ള ചാൻസ് കൂടുതലായതുകൊണ്ടാണ് ഡയറക്റ്റ് പൈപ്പിൻ്റെ മുകളിലേക്ക് ഷീറ്റ് വെക്കരുതെന്ന് കമ്പനി പ്രത്യേകം പറയുന്നത്. അതുകൊണ്ട് ഇനി ഇതുപോലത്തെ ഷീറ്റ് അടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൽ തന്നെ നിങ്ങൾ ഷീറ്റ് അടിക്കാൻ വേണ്ടി ശ്രമിച്ചോളി. കാരണം ഷീറ്റ് നല്ല നീറ്റിൽ പതിഞ്ഞിരിക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്ക് പത്ത് വർഷത്തെ വാറണ്ടിയും കമ്പനിയിൽ നിന്ന് കിട്ടുമെന്നുള്ള നൂറ് ശതമാനം ഉറപ്പുമുണ്ട്.